ഈ ബഹുജന സംഗമത്തിന് CPM-ൻ്റെ എല്ലാവിധ പിന്തുണയും ആദ്യമായി അർപ്പിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നം, വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധവും muslim വിരുദ്ധവുമായ നിയമനിർമ്മാണങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. 1930-കളിൽ ഇതിന് സമാനമായ നാസി റേഷ്യൽ നിയമങ്ങളുടെ, റേഷ്യൽ ലോസിൻ്റെ ഒരു പരമ്പര തന്നെ മിസ്റ്റർ ഹിറ്റ്ലർ ഫാസിസ്റ്റ് ജർമ്മനിയിൽ തൻ്റെ അധികാരത്തിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് അടിച്ചേൽപ്പിച്ചു. പാർലമെൻറ്റിൽ വന്ന നിയമങ്ങളാണ് വംശീയ നിയമങ്ങൾ. ആ നാസി വംശീയ നിയമങ്ങൾക്ക് സമാനമായ നിയമനിർമ്മാണങ്ങളാണ് നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് 2014 മുതൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ രാജ്യത്തടിച്ചേൽപ്പിച്ചത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു മുത്തലാഖ് ഭേദഗതി നിയമം. സുപ്രീം കോടതി മുത്തലാഖ് നിരോധിച്ചതിന് ശേഷമാണ് നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധനത്തിനൊരു ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. എത്ര വിവേചനപരമായിരുന്നു നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ആർട്ടിക്കിൾ 14 എന്ന് പറയുന്ന നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരെയും തുല്യരായി കാണണം. മതം, ജാതി, വംശം, ഭാഷ, പ്രദേശം, ലിംഗം ഇതിൻ്റെയൊന്നും പേരിൽ ഒരു വിവേചനവും പാടില്ലെന്ന് പറയുന്ന രാജ്യത്താണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സർക്കാർ മിസ്റ്റർ അമിത്ഷാ മുത്തലാഖ് നിരോധന നിയമത്തിൽ മറ്റ് വിവാഹമോചന നിയമങ്ങളിൽ, മറ്റ് മതവിശ്വാസികളുടെ വിവാഹമോചന നിയമങ്ങളിൽ ഇല്ലാത്തൊരു വ്യവസ്ഥ, ക്രിമിനൽ വ്യവസ്ഥ കൊണ്ടുവന്നത്. രാജ്യം മോഡി ഭരണത്തിന് കീഴിൽ നേരിടുന്ന വിവേചന ഭീകരതയുടെ ഏറ്റവും മൂർത്തവും ആദ്യം വന്നതുമായ ഒന്നായിരുന്നു ഇത്. നമ്മുടെ പാർലമെൻറ്റ് വേണ്ടത്ര ഗൗരവത്തിൽ ഇതിനെയൊന്നും പ്രതിരോധിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രതിപക്ഷ പാർട്ടികൾ ഈ കാര്യത്തിൽ വേണ്ടത്ര പ്രതിരോധം പാർലമെന്റിനകത്തും പുറത്തുമുയർത്താൻ എന്തുകൊണ്ടോ മടി കാണിച്ചു. അതിന് പിറകെയാണ് നമ്മുടെ ഭരണഘടനയുടെ 370-ാം വകുപ്പ്, അത് ചരിത്രപരമായി യൂണിയൻ സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ അത് രൂപപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധികളിലൊന്നായിരുന്നു നമ്മുടെ വടക്കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങൾക്കെല്ലാം ഭരണഘടനയിൽ പ്രത്യേക പദവി നൽകിയത്. അത് 370 മാത്രമല്ല, 371-ാം വകുപ്പുണ്ട്, 371B ഉണ്ട്. ഇങ്ങനെ 370-ാം വകുപ്പ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്നത് എടുത്തു കളഞ്ഞു. എന്തായിരുന്നു കാരണം? ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഏക സംസ്ഥാനമായിരുന്നു കാശ്മീർ. അതുകൊണ്ട് അവസാനിച്ചോ? പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കി. ഞാൻ മർക്കസ് ദുബൈയുടെ തന്നെ വേദിയിൽ മുമ്പ് ആ സമയത്ത് സംസാരിച്ചിട്ടുണ്ട്. പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കി. ഇങ്ങനെ ഓരോ നിയമങ്ങളും രാജ്യത്തെ ഭരണഘടനയുടെ ന്യൂനപക്ഷ പരിരക്ഷാ വ്യവസ്ഥകളെ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 നൽകുന്ന തുല്യതയുടേതായ അവകാശങ്ങളെ, വിവേചനങ്ങളെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്ന വ്യവസ്ഥകളെ നിഷേധിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി അടിച്ചേൽപ്പിച്ചു. ഇപ്പോൾ വഖഫ് നിയമം ഭേദഗതി വന്നപ്പോൾ പാർലമെൻറ്റിൽ മുമ്പില്ലാത്ത വിധത്തിൽ പ്രതിപക്ഷങ്ങൾ ഒന്നിച്ചു നിന്ന് അതിനെ പ്രതിരോധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് നിയമങ്ങൾക്കില്ലാത്ത വിധത്തിലുള്ളൊരു സാധ്യത JPCക്ക് വിടുന്ന അവസ്ഥയുണ്ടായി, ജോയിൻറ്റ് പാർലമെൻറ്റ് കമ്മിറ്റിക്ക് വിടുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ അതെന്താണ്, കടിച്ചതിനേക്കാൾ വലുത് മാളത്തിലാന്ന് പറഞ്ഞതുപോലെ എന്താണ് ഈ JPC തന്നെ, മിസ്റ്റർ ജഗദാംബിക പാൽ BJPയുടെ MP ആണ്. അദ്ദേഹം എന്താണ്, പ്രതിപക്ഷ പാർട്ടികൾ എഴുതി തയ്യാറാക്കി കൊടുത്ത എല്ലാ എമൻമെൻറ്റുകളും ഒന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യാതെ തള്ളിക്കളഞ്ഞു. BJPയുടെ പ്രതിനിധികൾ കൊണ്ടുവന്ന 14 അമെൻഡ്മെൻറ്റുകളും സ്വീകരിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമെൻഡ് എന്താണ്? വഖഫ് അധികാരം പ്രഖ്യാപിക്കാനുള്ള വഖഫ് നിയമത്തിലെ ആർട്ടിക്കിൾ 40 എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അതുതന്നെയാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വ്യവസ്ഥയെ എടുത്തു കളയുകയാണ് ചെയ്തത്. ഇത് ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ വിശ്വാസപരമായ ഒരാത്മീയ ദർശനത്തിൻ്റെ ഫലമായിട്ടാണ് muslim മതവിശ്വാസികൾ അവരുടെ ആസ്തികൾ, അവരുടെ വസ്തു വകകൾ islam ഇൻ്റെ താല്പര്യത്തിന് വേണ്ടി, പൊതുവായ സമൂഹത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്, വഖഫ് ചെയ്യുന്നത്. അങ്ങനെ വഖഫ് ചെയ്ത് വഖഫ് കൗൺസിലിൻ്റെയും വിവിധ സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡിൻ്റെയും കീഴിലുള്ള, എനിക്ക് തോന്നുന്നത് വക്കീലെ, 9 ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. 9 ലക്ഷം ഏക്കർ, 9 ലക്ഷം ഏക്കർ ഭൂമി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആ 9 ലക്ഷം ഏക്കറും ഇപ്പോൾ ഇവിടെ സുല്ലമി സൂചിപ്പിച്ചതുപോലെ ഈ നിയമത്തിൽ എമൻ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വകുപ്പ് എന്താണ്? വഖഫുമായി ബന്ധപ്പെട്ട തർക്കം വന്നാൽ ആ വസ്തുവക പരിശോധിക്കേണ്ടത് നിയമാനുസൃതമായ ഏതൊരു രാജ്യത്തെയും ഭൂസംബന്ധമായ കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കേണ്ടത് സർവേ ഉദ്യോഗസ്ഥനാ, സർവേ കമ്മീഷണറാ. പക്ഷേ ഈ നിയമത്തിൽ ഡിസ്ട്രിക്ട് കലക്ടറെ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവിൻ്റെ കേന്ദ്രത്തിലിരിക്കുന്ന BJP പറയുന്നതുപോലെ കലക്ടർ പ്രവർത്തിക്കേണ്ടി വരും എന്ന് പറഞ്ഞ ലക്ഷക്കണക്കിന് വരുന്ന muslim വഖഫ് ബോർഡിൻ്റെയും muslim വഖഫ് കൗൺസിലിൻ്റെയും നിയന്ത്രണത്തിലുള്ള ഭൂമി വസ്തുവകകൾ നിരുപാധികമായി തട്ടിയെടുക്കാനുള്ള BJPക്ക് എല്ലാ അധികാരവും, കേന്ദ്ര സർക്കാരിന് എല്ലാ അധികാരവും നൽകുന്ന ഒരു നിയമ ഭേദഗതിയാണ് വഖഫ് നിയമ ഭേദഗതി എന്ന നിലയിൽ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനെ JPCയിൽ തങ്ങൾക്കുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ അമെൻമെൻറ്റ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പാർലമെൻറ്റിലും സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നല്ല. പാർലമെൻറ്റിനകത്ത് തങ്ങൾക്കുള്ള മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഈ ബില്ല് നിയമമാകും. പക്ഷേ ഈ രാജ്യത്ത് ഇതിനെല്ലാം എതിരായിട്ട് അതിശക്തമായ പ്രതിരോധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെയാണ് ബാധിക്കാൻ പോകുന്നത് മറ്റൊരർത്ഥത്തിൽ. ഈ നിയമമല്ല. മണിപ്പൂരിൽ എന്താണ് 371-ാം വകുപ്പ് നൽകുന്ന പ്രത്യേക അവകാശം എടുത്തു കളയുകയാണ്. എന്താ കാരണം? ജിയോളജിക്കൽ സർവേക്കാർ മണിപ്പൂരിലെ ഭൂമിക്കടിയിലെ മിനറൽസിനെ കുറിച്ചൊക്കെയുള്ളൊരു പഠന റിപ്പോർട്ട് ഉണ്ടാക്കി ഇപ്പോൾ പുറത്ത് വന്നത്. ഈ 370-ാം വകുപ്പിൽ പ്രത്യേക ഗോത്ര പരിരക്ഷയുള്ള പ്രദേശമാണ് മണിപ്പൂർ. ആ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയുടെയും ബർമ്മയുടെയും അതിർത്തിയായിരിക്കുന്ന ഈ മണിപ്പൂരിൻ്റെ 480 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഒരു ഭൂപ്രദേശമാകെ എന്താണ്? മിനറൽ ഡെപ്പോസിറ്റ് ഉണ്ട്. മിസ്റ്റർ അദാനിയുടെ പുത്രൻ അദ്ദേഹമാണ് ബർമ്മയിലെ പട്ടാള ഗവൺമെന്റുമായിട്ട് അദ്ദേഹം ധാരണ എത്തി. പക്ഷേ ഇന്ത്യയിൽ ധാരണ എത്താൻ പറ്റുന്നില്ല. 371-ാം വകുപ്പിന്റെ തടസ്സമുള്ളത് കൊണ്ട്, ഗോത്ര പരിരക്ഷയുള്ള സംസ്ഥാനമായതുകൊണ്ട് മണിപ്പൂരിലെ ഭൂമിക്ക് മുകളിലും ഭൂമിക്കടിയിലും ഭൂഗർഭത്തിലും കൈവെക്കാൻ കുക്കികളല്ലാത്ത, മണിപ്പൂരികളല്ലാത്ത ആർക്കും അവകാശമില്ല. മെയ്ത്തികൾക്ക് അവകാശമില്ല, കുക്കികൾക്കേ അവകാശമുള്ളൂ. കുക്കികളുടേതാണ് ആ പ്രദേശത്തെ ഭൂമി. അപ്പം എന്താണ് മെയ്ത്തികളെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഈ മണിപ്പൂരിലെ രൂപാന്തരമാണ് മെയ്ത്തി ലിപൂർ. അതിൻ്റെ തലവനാണ് മോഹൻ ഭഗവത്. എങ്ങനെയാണോ RSSൻ്റെ തലവനായിരിക്കുന്നത്, അതുപോലെ മെയ്ത്തി ലിപൂരിൻ്റെ തലവനാണ് പ്രമോദ് സിംഗ്. അദ്ദേഹം ദി വയറിന് വേണ്ടിയിട്ട് കരൺ താപ്പറുമായി നടത്തിയ ഒരു അഭിമുഖം നമ്മളെല്ലാം കണ്ടതാണ്. ആ അഭിമുഖത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ ഭൂമുഖത്ത് ഇനി അവശേഷിക്കുന്ന ഹിന്ദുവിൻ്റെ ധർമ്മസ്ഥലങ്ങളിലൊന്നാണ് മണിപ്പൂർ. ആ പർവ്വത പ്രദേശം സംരക്ഷിക്കാൻ മ്ലേച്ഛരായ ക്രിസ്ത്യാനികൾക്കെതിരായി ഞങ്ങൾ നടത്തുന്ന ധർമ്മയുദ്ധമാണ് മണിപ്പൂരിൽ കുക്കികൾക്കെതിരായിട്ടുള്ള വംശഹത്യ, ബലാത്സംഗങ്ങളെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രാജ്യത്തെ ഭരണഘടന ഓരോ ജനസമൂഹത്തിനും ഉറപ്പ് നൽകുന്ന വ്യവസ്ഥ ചെയ്യുന്ന പരിരക്ഷാ വ്യവസ്ഥകളെ എടുത്തു കളഞ്ഞ് രാജ്യത്തെ ഹിന്ദുത്വമെന്ന ഏകാത്മകതയിലേക്ക് കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ നിരുപാധികവും വ്യവസ്ഥാരഹിതവുമായ കൊള്ളക്കാവശ്യമായ ഒരു സാമ്പത്തിക രാഷ്ട്രീയ ക്രമീകരണത്തിലേക്ക്, ഉദ്ഗ്രഥനത്തിലേക്ക് രാജ്യത്തെ എത്തിക്കാനുള്ള നീക്കമാണ്. അതുകൊണ്ട് ഇതിനിരയാവുന്ന ദളിതുകൾ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, തൊഴിലാളികൾ, കൃഷിക്കാർ, മറ്റ് ഇടത്തരക്കാർ എല്ലാവരും ഒന്നിച്ചിതിനെ വളരെ വിപുലമായ തലങ്ങളിൽ പ്രതിരോധിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ആ സന്ദർഭത്തിൻ്റെ ഒരു കൃത്യത മനസ്സിലാക്കിക്കൊണ്ട് MARKAZU DA'WA സംഘടിപ്പിച്ച ഈ ബഹുജന സംഗമത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.